Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ ഷാനവാസ് കിച്ചൺ ഏരിയയിൽ വെച്ച് പറയുന്നുണ്ട് എന്റെ കയ്യിൽ കോയിനുണ്ടെന്ന്. അപ്പം അനീഷ് പറയുവാണ്, നീ ചതിയനാണ്, നീ ഒരു ചതിയനാണെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന ഷാനവാസ് അനീഷിനടുത്ത് പറയുവാണ്, ഞാൻ നിന്റെ കയ്യിൽ നിന്ന് കോയിൻ നഷ്ടപ്പെടുമോ എന്ന് വിചാരിച്ചാണ് ആ കോയിന് എനിക്ക് തരാൻ പറഞ്ഞ് ഞാൻ എന്റെ കയ്യിൽ മേടിച്ച് വെച്ചത്, എന്റെ ഫ്രണ്ടിന് തരാൻ വേണ്ടി മേടിച്ച് വെച്ചതാണ്. എന്താണേലും നീ നിന്റെ കോയിൻ കൊണ്ടുപോക്കോ, ഇനി നീ എന്നോട് മിണ്ടാനും സംസാരിക്കാനോ ഒന്നും വരണ്ട എന്നൊക്കെ ഷാനവാസ് അനീഷിനടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് ഓരോരുത്തരുടെ സ്വഭാവം എന്നിങ്ങനെ പറഞ്ഞപ്പം ഷാനവാസ് പറഞ്ഞ്, ഇനി നീ എന്താണേലും കൂടുതൽ പറയാനൊന്നും വരണ്ട, നീ ഒന്നും മിണ്ടണ്ട, നീ പൊക്കോ, നീ നിന്റെ കോയിനും എടുത്തോണ്ട് നീ പൊക്കോ, നീ ഇനി എന്നോട് സംസാരിക്കാനും മിണ്ടാനൊന്നും വരണ്ട എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ജിസേലും ആദിലയും അക്ബറൊക്കെ കൂടെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അക്ബറിന്റെ അടുത്ത് ജിസൈലിന്റെ അടുത്തായിട്ടും നമ്മുടെ ആദില പറയുവാണ്, ഞാൻ ഇന്നലെ തന്നെ സന്തോഷത്തോടെ ആ കോയിൻ കൊടുക്കണമെന്ന് വിചാരിച്ചതാണ് അനീഷിന്റെ കയ്യിൽ. പക്ഷേ ഇന്നലെ ചെറിയ വഴക്കും കച്ചറയൊക്കെ ഉണ്ടായപ്പം അത് ഞാൻ കൊടുത്തില്ല. ഞാൻ നേരിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷേ അത് ഞാൻ കൊടുത്തില്ല. ഞാനത് ഷാനവാസിക്കാരുടെ കയ്യിലാണ് കൊടുത്തത്. അപ്പം നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്, എനിക്ക് കോയിനെടുത്ത് മാറ്റി വെക്കുന്നതിന് പകരം വേണേൽ കോയിൻ നശിപ്പിച്ച് കളയായിരുന്നല്ലോ, നിന്നെ ദ്രോഹിക്കാനായിരുന്നെങ്കിൽ. പക്ഷേ ഞാൻ നിന്നെ ദ്രോഹിക്കാനൊന്നുമല്ല, അതൊരു തമാശക്ക് വേണ്ടി ചെയ്തതാണ്. പക്ഷേ നീ അത് കാര്യമായിട്ടെടുത്ത് ഇനി നീ എന്താണേലും എന്നോട് സംസാരിക്കാൻ വരണ്ട, നിന്റെ കോയിൻ ഞാനങ്ങ് തന്നേക്കാം എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അങ്ങനെ അനീഷും ഷാനവാസും തമ്മിൽ ചെറിയ രീതിയിലൊന്ന് പിണങ്ങിയിട്ടുണ്ട്. ഇപ്പം അനീഷ് അവിടെ അങ്ങനെ നിൽക്കുകയാണ്, ഒന്നും പറയണ്ടെന്നൊക്കെയാണ് ഷാനവാസ് പറയുന്നത്.